ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ടുള്ളൊരു പലഹാരമാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതൊരു വഴിപാടാണ് കേട്ടോ. ആറ്റുകാൽ പൊങ്കാലയൊക്കെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞല്ലോ. പലരും ആറ്റുകാൽ പൊങ്ക ആറ്റുകാൽ പോയി പൊങ്കാലയൊക്കെ ഇട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതിനോടൊപ്പം തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആറ്റുകാലമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണിത്. ഇതിൻ്റെ പേരാണ് മണ്ടപ്പുറ്റ്. നമ്മൾ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് പെട്ടെന്ന് പായസമാണ് ഓർമ്മ വരുന്നത്. പായസത്തിനേക്കാളും വളരെ പ്രധാനപ്പെട്ട ഒരു നേദ്യമാണ് മണ്ടപ്പുറ്റും തെരളിയപ്പവും. അപ്പം ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്ന മണ്ടപ്പുറ്റാണ് കേട്ടോ. ഈ മണ്ടപ്പുറ്റെന്ന് പറയുന്ന സാധനം വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഇത് നമ്മുടെ കഴുത്തിന് മുകളിലേക്ക് തലയിലുണ്ടാകുന്ന അസുഖങ്ങൾക്കൊക്കെ ഈ വഴിപാട് നേർന്ന് അമ്മയ്ക്ക് നേദിച്ചു കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടുമെന്നൊക്കെയാണ് നമ്മോരോ വിശ്വാസങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് വളരെ ഈസി ഉണ്ടാക്കാനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അതുകൂടാതെ ഇത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പലഹാരമാണ്. ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു പലഹാരമാണിത്. ഓ ഒട്ടും തന്നെ നമുക്ക് പാടില്ല ഇതുണ്ടാക്കാനായിട്ട്. പിന്നെ ഇത് നമ്മൾ പൊങ്കാല ഇടാൻ നേരത്തൊക്കെയാണ് വളരെ വ്രതശുദ്ധിയോട് കൂടിയൊക്കെ ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിന് മെയിനായിട്ട് വേണ്ടുന്ന സാധനമാണ് ചെറുപയർ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പ്രോട്ടീൻ റിച്ച് ആണെന്ന്. ചെറുപയറിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പം ചെറുപയർ വെച്ചാണ് ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഏറ്റവും നല്ലൊരു പലഹാരമാണ് ഇത്. സ്റ്റീം ചെയ്തെടുക്കുന്നതും കൂടിയാണ്. അപ്പോൾ ഈ ചെറുപയർ ഞാൻ ഈ ഒരു ഗ്ലാസ്സിനടുത്തിരിക്കുന്ന ഈ ചെറിയ കപ്പ്, അപ്പോൾ നമ്മൾ ഈ കപ്പിന് തന്നെ വേണം ബാക്കിയെല്ലാം എടുക്കാൻ. അപ്പോൾ ഈ ഒരു കപ്പ് ചെറുപയർ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നവരെ റോസ്റ്റ് ചെയ്യണം കേട്ടോ. നമുക്കിതിനെ പൊടിച്ചെടുക്കേണ്ടതാണ്. അപ്പം നമ്മൾ ആദ്യം കുറച്ചുണ്ടാക്കി നോക്കുക. ഇതിൻ്റെ ടേസ്റ്റ്, ചെറുപയറിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ലല്ലോ വറുത്തൊക്കെ വരുമ്പോഴത്തേക്കും. അപ്പോൾ അതവിടെ ഇരുന്നൊന്ന് ഫ്രൈ ആവട്ടെ. ഈ സമയത്ത് ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിന് പിന്നെ വേണ്ടത് അരിപ്പൊടിയാണ്. വറുത്ത് പൊടിച്ച അരിപ്പൊടി. ഞാൻ പാക്കറ്റ് പൊടി എടുത്തിരിക്കുന്ന ഇടിയപ്പം പാലപ്പം ഒക്കെ ഉണ്ടാക്കുന്ന പൊടിയാട്ടോ. അപ്പോൾ തരിയുള്ള പൊടി എടുക്കുന്നവരുമുണ്ട്, പക്ഷേ ഇതാണ് നല്ല ഫൈനായിട്ട് പൊടിക്കുന്ന പൊടിയാണ് നല്ലത്. നമ്മൾ അരി വെള്ളത്തിലിട്ട് കഴുകി പൊടിച്ച് വറുത്തെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതും ഒരു കപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേ പയറൊക്കെ കളർ മാറി വരുന്നുണ്ട്. നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലിട്ട് വെച്ച് നന്നായി തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കണം. പുട്ടിൻ്റെ പൊടി നമുക്ക് തരിതായിട്ട് കിട്ടത്തില്ലേ, അതുപോലെ പൊടിച്ച് വരണം. അതിനേക്കാളും കുറച്ചുകൂടെ പൊടിക്കാം കേട്ടോ. ഒരുപാട് തരിയല്ല, എന്നാൽ തരിയോടുകൂടി വേണം നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. ഞാനിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് തണുക്കട്ടെ. പിന്നെ ഇത് നമ്മൾ നേദിക്കുമ്പോഴത്തേക്കും, നേദ്യമായിട്ട് വെക്കുമ്പോഴത്തേക്കും നമ്മളിതിന് ഒരുപാട് ആഡംബരങ്ങളൊന്നും ചെയ്യാറില്ല. നമ്മൾ ഇതിന് വേണ്ടുന്ന സ്ഥിരം ഇൻഗ്രീഡിയൻസ് ചേർത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്കതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ നമുക്ക് എല്ലാ സാധനവും കുറച്ച് കുറച്ചുകൂടെയൊക്കെ ആഡ് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ പൊങ്കാലയ്ക്ക് പലരും പായസം മാത്രമായിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. പിന്നെ തിരളിയപ്പവും മണ്ടപ്പുറ്റും മൂന്നും കൂടെ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ.
അപ്പം ഇനി ഈ മണ്ടപ്പുറ്റ് എന്താണെന്ന് കേൾക്കാത്തവർക്കും ഇതുവരെ ഉണ്ടാക്കാത്തവർക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ പിന്നെ എടുത്തിരിക്കുന്ന തേങ്ങയായിരുന്നു. തേങ്ങാപ്പീര നല്ല പച്ച തേങ്ങയുടെ വേണം. നമ്മൾ ഉണങ്ങിയ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ അത് ഡ്രൈ ആയിരിക്കും. നമുക്ക് ഈ തേങ്ങ കൊണ്ട് വേണം ഇതിനെ നനച്ചെടുക്കാനായിട്ട്. അപ്പം ഒരു കപ്പ് പയറിന് രണ്ട് കപ്പ് തേങ്ങ എടുത്തിരിക്കുന്നത്. മൂന്ന് കപ്പായാലും കുഴപ്പമില്ല. ഈ തേങ്ങയുടെ വെള്ളം കൊണ്ട് വേണം നനച്ചെടുക്കാൻ. പിന്നെ ശർക്കര പൊടിയാണ് ഒരു കപ്പ് എടുത്തിരിക്കുന്നത്. ശർക്കര ചീവി എടുത്താലും നല്ലതാണ്. പക്ഷെ കല്ലും മണ്ണും ഒന്നും ഇല്ലാത്തത് നോക്കി എടുക്കണമെങ്കിൽ ഈ പൊടി പാക്കറ്റ് പൊടി തന്നെ നല്ല കേട്ടോ. പിന്നെ ഒരല്പം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി ഒരു ഫ്ലേവർ, ഞാനത് ജീരകവും ഏലക്കയും ചുക്കും എല്ലാം കൂടെ പൊടിച്ചതിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒന്നിട്ടാൽ മതി, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ടേസ്റ്റ് കൂട്ടാനായിട്ട് നമുക്ക് വീട്ടിലാകുമ്പോൾ എന്ത് വെള്ളം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ഒഴിക്കുന്നുണ്ട്. അത് രണ്ട് ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ നമുക്ക് കൈ കൊണ്ട് തിരുമ്മി പൊടിച്ചെടുക്കാം. ഇതേ പയർ ഞാൻ പൊടിക്കാൻ വെച്ചിട്ടേ ഉള്ളൂ. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുണ്ട്. തരിയോട് കൂടിയാണ് പൊടിച്ചിരിക്കുന്നത് കേട്ടോ. വലിയ തരിയല്ല, ചെറിയൊരു തരി തരിപ്പ് വേണം. ഇതാ തരി കണ്ടോ, ഇത്രയും തരി നമ്മൾ അവലൂസുണ്ടയൊക്കെ പിടിക്കത്തില്ല, അതുപോലത്തെ ഒരു തരി. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നനച്ചെടുക്കാം. നനച്ചെന്ന് വെച്ചാൽ ഈ തേങ്ങയുടെ നനവുകൊണ്ട് നനച്ചെടുക്കാം. പിന്നെ അത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് കൂടി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഒരു രണ്ട് ടീസ്പൂൺ വരെയൊക്കെ ഇടാം. പിന്നെ കുറച്ച് വെള്ളം നമ്മൾ പുട്ടിന് നനയ്ക്കുന്ന പോലെ ഒരു ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ നനവ് കുറവാണെങ്കിൽ തളിച്ച് തളിച്ച് അതിനെ ഒന്ന് നനച്ചെടുക്കാം. നമുക്ക് പിടിക്കുമ്പോൾ നമ്മൾ ലഡുവൊക്കെ പിടിക്കുന്ന പോലെ കയ്യിൽ പിടിച്ചു വരണം. നമ്മളിത് ആവിക്കെടുത്ത് വേവിക്കുന്നതാണ്, ഇത് പിന്നെ പൊടിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഞാൻ തിരുമി കുഴച്ചിട്ട് വരാം കേട്ടോ. ഞാൻ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് തേങ്ങ കൂടെ ഇടുകയാണ്. നേരത്തെ രണ്ട് കപ്പ് ഇട്ടായിരുന്നു, ഒരു കപ്പ് കൂടെ ഇടുകയാണ്. നമ്മൾ തെങ്ങിലെ തേങ്ങ പച്ചത്തേങ്ങയില്ലേ, അത് കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതായിരിക്കും കേട്ടോ. നല്ലതുപോലെ നനഞ്ഞ് പെട്ടെന്ന് കിട്ടും നമുക്ക്. ഒരു കപ്പ് ഇത് കൂടിയിട്ട് ഞാൻ പിന്നെ ഒരല്പം വെള്ളം കൂടെ ഒഴിക്കുകയാണ്. ഇതാ ഇതുപോലെ നമ്മൾ കുടഞ്ഞ് കുടഞ്ഞ് പുട്ടിനൊഴി എടുത്തില്ല. അപ്പോൾ വെള്ളം ഒരുപാട് കൂടിപ്പോകാൻ പാടില്ല. നമ്മൾ സാധാരണ ഇതുപോലെ ഉണ്ട പിടിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടി, അരിപ്പൊടി, ശർക്കരയൊക്കെ ഇട്ട് അടയുടെ പാകത്തിനാണ്. ഇതിനകത്ത് ചെറുപയർ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സൂക്ഷിച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിനെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അതിനുശേഷം ഓരോന്നും ഓരോ ബോളായിട്ട് നമുക്കിത് ഇതുപോലെ ഉണ്ട പിടിച്ചെടുക്കണം, പൊടിഞ്ഞു പോകാൻ പാടില്ല. ഇതിനെ നല്ല പോലെ നല്ല ഷേപ്പിൽ ഉണ്ട പിടിച്ചെടുക്കാം. അവരുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ ഉണ്ടയാക്കി എടുക്കാം. പിന്നെ ഈ മണ്ടപ്പുറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരുത്തരും, ഞാൻ പറഞ്ഞില്ലേ, കൺ നമ്മുടെ തലയ്ക്ക് കഴുത്തിന് മുകളിലേക്കുള്ള ക്ഷീണങ്ങൾക്കാണ്, കണ്ണിനെന്തെങ്കിലും വരുമ്പോൾ, മൂക്കിൽ, ചെവിയിൽ, അപ്പോൾ എങ്ങനെ വേണേലും എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തർ ഇതിങ്ങനെ ഈ ഷേപ്പിൽ ഉണ്ട പിടിച്ചിട്ട് അതിൽ തന്നെ കണ്ണ്, മൂക്ക്, ചുണ്ട് അതിൻ്റെയൊക്കെ ഇങ്ങനെ ഹോള് പോലെയൊക്കെ ഇട്ട് വരച്ചിട്ടൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ഓരോ സങ്കല്പങ്ങളാണതേ. അപ്പോൾ ഇത് ഞാൻ വെറുതെ ബോള് പോലെ എടുക്കുകയാണ്, വീട്ടിലുണ്ടാക്കുകയല്ലേ. അപ്പോൾ ഇത് ഇതുപോലെ ബോളാക്കിയിട്ടുണ്ട്. ഇത് പൊടിഞ്ഞു പോയിട്ടില്ലെന്നില്ല, കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇനി ഇതെല്ലാം ഒന്ന് ഉണ്ട പിടിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഈ സമയത്ത് ഞാനിത് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ട് പാത്രത്തിലാണ് ഞാൻ ആവിക്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ചതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ വെച്ച് നമുക്കതിനെ ഒന്ന് പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപതോ മിനിറ്റൊക്കെ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അത്രയൊക്കെ മതി, ഇരുപത് മിനിറ്റിന് മുകളിലേക്കൊന്നും പോകണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ഒരെണ്ണം ഒരു ദിവസം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനാവശ്യമുള്ള പ്രോട്ടീനൊക്കെ ചെറുപയർ ചേർന്നുകൊണ്ട് നല്ല റിച്ചായിട്ടുള്ളൊരു സാധനമാണ്. ഇനി ആറ്റുകാൽ പോകുമ്പോൾ പൊങ്കാല ഇടുന്ന കൂട്ടത്തിൽ മണ്ടപ്പുറ്റ് കൂടെ ഇടണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ചെയ്ത് അതുമൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മണ്ടപ്പുറ്റിൻ്റെ വീഡിയോ കേട്ടോ. ഇനി ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇത്രയും ബോളായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് ചെറുപയറും ഒരു കപ്പ് അരിപ്പൊടിയും ഒരു കപ്പ് ശർക്കര, മൂന്ന് കപ്പ് തേങ്ങ, ഇത്രയും സാധനമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാ ഇത്രയും ബോൾ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. രണ്ട് തട്ടിലായിട്ട് ഒന്ന് വെച്ച് ആവിക്കെടുത്ത് വേവിച്ചെടുക്കുക. ആവിക്കെടുക്കുമ്പോൾ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമല്ലേ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പം നമുക്ക് തുറന്ന് നോക്കിയിട്ട് അതൊന്ന് പൊട്ടിച്ച് ഞാൻ കാണിച്ചു തരാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. എല്ലാം നന്നായി വെന്തിരിക്കുകയാണ്. അത് കറക്റ്റ് പാകമാണ്. നമുക്കൊരു കമ്പിയോ ഈർക്കിലോ കൊണ്ട് കുത്തി നോക്കുമ്പോൾ അറിയാം വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇതാ നോക്കിക്കേ, നല്ല അതിൻ്റെ ചെറുപയറുള്ളതുകൊണ്ട് ആ പുറമേയൊക്കെ നല്ല തരി തരി പോലെയൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. നല്ല ചൂടാണ്, എങ്കിലും ഒന്ന് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. കറക്റ്റ് കൺസിസ്റ്റൻസി ആയതുകൊണ്ട് പൊടിഞ്ഞൊന്നും പോയിട്ടില്ല, അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ഇതിനെ ഒന്ന് ചൂടുണ്ട് നന്നായിട്ട്, എന്നാലും ഞാനൊന്ന് പൊട്ടിക്കാം, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വേണ്ട പയറിൻ്റെ തരിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അതിൻ്റെ അഭിപ്രായം അറിയിക്കണം. ലൈക്ക് മറക്കരുത്. Thanks for watching.